4to4 Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ നിങ്ങൾ, ആൾക്കൂട്ടം ബത്തക്ക വാങ്ങാൻ വേണ്ടി വന്നതാണ്. ബത്തക്ക എന്ന് പറയുന്നത് ഇവിടെ കൃഷി ചെയ്തിട്ട് 4 കളറിലാണ് ബത്തക്ക ഉള്ളത്. ഒന്ന് ജന്നത്ത് എന്ന് പേരുള്ളതും അതുപോലെ തന്നെ മഞ്ഞ, ഓറഞ്ച്, അതുപോലെ തന്നെ സാധാ തണ്ണിമത്തനും, പിന്നെ കക്കരി ഉണ്ട്, വെള്ളരി ഉണ്ട്, അതുപോലെ തന്നെ ഷമ്മാമൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. താനാളൂർ കൃഷി ഓഫീസറാണ്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പച്ചക്കറി ഐറ്റം താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അധികം പേർക്ക് അറിയാനായിട്ട് സാധ്യതയില്ല. ഇന്നിപ്പോ ഞാൻ അരിക്കാട് പാടത്ത് തണ്ണിമത്തന്റെ വിളവെടുപ്പിന് വന്നപ്പോ ഒരുപാട് പേർക്ക് ഈ ഒരു ഐറ്റം അറിയില്ല എന്ന് പറയുണ്ടായി. ഇത് പൊട്ടുവെള്ളരിയാണ്. തൃശ്ശൂർ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്. നിങ്ങൾക്ക് ഈ നോമ്പ് കാലത്ത് ചൂടുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിലെ വെള്ളം നന്നായിട്ട് നിലനിർത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അരിക്കാട് പാടശേഖരത്ത് വന്നിട്ട് നമുക്കറിയാത്ത ഈ ഒരു പച്ചക്കറി ഐറ്റം എല്ലാവരും വാങ്ങിക്കുക. ഇത് ജ്യൂസാക്കി കുടിക്കാം. അല്ലാണ്ട് തന്നെ ഇതിന് പൊട്ടുന്ന സമയത്ത് മൂപ്പാകുമ്പോൾ തന്നാലെ പൊട്ടും. പൊട്ടുന്ന സമയത്ത് തൊലി മാറ്റി നമുക്ക് തണ്ണിമത്തനൊക്കെ ഗ്ലാസ്സിലിട്ടിട്ട് കഷ്ണങ്ങളാക്കി കുത്തി കുടിക്കണ പോലെ പൊട്ടുവെള്ളരിയും കുടിച്ചു കഴിഞ്ഞാല് അതിന്റെ സ്വാദ് വളരെ നന്നായിരിക്കും. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ 10 ഹെക്ടറോളം സ്ഥലത്ത് ഓപ്പൺ പൊസിഷൻ farming ഇൽ തണ്ണിമത്തൻ കൃഷി ഈ വർഷം നടത്തിയിട്ടുണ്ട്. ഇതിൽ അരീക്കാട് പാടശേഖരത്ത് മാത്രമായിട്ട് 1 ഹെക്ടർ പുതിയതായിട്ടും ആകെ 3 ഹെക്ടറോളം അരിക്കാട് പാടശേഖരത്തിൽ കൃഷി ഇറക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇതിൽ യാതൊരു മായവും ചേർത്തിട്ടില്ല. കാരണം ആളുകൾക്ക് എപ്പോഴും സംശയമാണ്, ചുവപ്പ് കളറ്, മഞ്ഞ കളറ്, ഓറഞ്ച് കളർ, ഇങ്ങനെ തണ്ണിമത്തൻ നിങ്ങൾക്ക് അരിക്കാട് പാടത്ത് വന്നാൽ ലഭ്യമാകും. ഇതിൽ യാതൊരു കളറോ മായമോ ചേർക്കാണ്ട് അതിൻ്റെതായ തണ്ണിമത്തൻ തന്നെയാണ് നമ്മളിവിടെ വികസിപ്പിച്ച് എടുത്തിട്ടുള്ളത്. ആയതിനാൽ എല്ലാവർക്കും വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അരിക്കാട് പാടശേഖരത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അരിക്കാട് പാടശേഖരത്തില് നടത്തിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പാണ് നമ്മളിപ്പോ എല്ലാവരും സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷി വകുപ്പിന്റെ കൃഷി സമൃദ്ധി എന്ന് പറയുന്ന സമഗ്ര കാർഷിക വികസന പരിപാടി സംസ്ഥാനത്ത് 108 പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന നമ്മുടെ ജില്ലയിൽ 10 പഞ്ചായത്തുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമതായിട്ട് ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് താനാളൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പൊ ആ കൃഷി സമൃദ്ധി പഞ്ചായത്ത് പദ്ധതി പ്രകാരമാണ് 1 ഹെക്ടർ സ്ഥലത്ത് പുതിയതായിട്ട് ഈ വർഷം ഈ പാടശേഖരത്തിൽ കൃഷി ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി എന്നിവയിലായിട്ട് നമ്മൾ ഏതാണ്ട് 10 ഏക്കറോളം സ്ഥലത്ത് താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ തണ്ണിമത്തൻ കൃഷി നടത്തുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ 5 ഇനങ്ങളിലുള്ള തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. നാംധാരി, വെസ്റ്റ് കോസ്റ്റ്, അതുപോലത്തെ പല കമ്പനികളുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തണ്ണിമത്തൻ ഇനമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കൃത്യത കൃഷി എന്നുള്ള ഹൈടെക് രീതിയിലാണ് നമ്മളിവിടെ കൃഷി നടത്തിയിട്ടുള്ളത്. അതായത് വേണ്ട കൃത്യമായ അളവിൽ, കൃത്യമായ സമയം, കൃത്യമായ സ്ഥലത്ത് വളം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ കൃത്യതാ കൃഷി എന്ന് പറയുന്നത്. അതായത് അതിന്റെ ജലസേചനവും വളപ്രയോഗവും ഒന്നിച്ച് ചെയ്യുന്ന വളസേചനം അഥവാ ഫെർട്ടിഗേഷൻ എന്ന ഒരു രീതിയിലാണ് ഇതിന്റെ വളപ്രയോഗം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഈൽഡ്, കൂടുതൽ വിളവ് കുറഞ്ഞ സ്ഥലത്ത് നിന്നും നമുക്ക് ലഭിക്കാൻ ആ പദ്ധതി സഹായകരമാണ്. വളരെ വിജയകരമായ രീതിയിൽ കഴിഞ്ഞ വർഷവും ഈ പാടശേഖരത്തിൽ ഈ കൃഷി നടത്തിയിരുന്നു. ഈ വർഷവും ഈ അരിക്കാട് പാടശേഖരത്തിൽ വളരെ നല്ല രീതിയിൽ തണ്ണിമത്തൻ കൃഷി നടപ്പിലാക്കിയിട്ടുണ്ട്.
താനാളൂർ പഞ്ചായത്തിലെ കൃഷി സമൃദ്ധിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് അരീക്കാട് പാടശേഖരത്തിൽ 5 ഏക്കർ സ്ഥലത്ത് വത്തക്ക വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്.
മതി മതി മതി. വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കർഷകരായിട്ടുള്ള കുഞ്ഞിപ്പ മെമ്പർ, ബദറു, നൌഷാദ്, കള്ളിക്കൽ റസാക്ക്, കുഞ്ഞീതു തുടങ്ങിയ ഒരുപാട് കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, അതെ അതെ.
കൃഷി സമൃദ്ധിയിൽ വ്യാപകമായി ഇടവിള കൃഷി കൂടി നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. കൃഷിഭവന്റെ നല്ല ഇടപെടലും പിന്തുണയും ഈ പ്രവൃത്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ അഭിമാനകരമാണ്. കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിഭവൻ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് സർവേയും അതുപോലെ പരിശീലനങ്ങളും നടത്തി കർഷകരെ 100-ലധികം ഏക്കർ സ്ഥലത്ത് കർഷകരെ ഇടവിള കൃഷിയിലേക്ക് പുതിയതായി കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുമുണ്ട്. വേറെ അഭിമാനകരമായിട്ടുള്ള ഒരു മാറ്റമാണ് കാർഷിക മേഖലയിൽ താനാളൂർ പഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന സന്തോഷവും ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
താനാളൂർ പഞ്ചായത്തിലെ അരീക്കാട് നമ്മുടെ മെമ്പർ അടക്കം, കുഞ്ഞിപ്പ മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികളുടെയും നമ്മുടെ പാടശേഖര സമിതിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഇവരുടെ പിന്തുണയോട് കൂടിയിട്ട് നമ്മുടെ താനാളൂർ പഞ്ചായത്തിലെ കൃഷി ഓഫീസർ അടക്കം ഇതിന്റെ എല്ലാ പ്രോത്സാഹനങ്ങളും നടത്തിക്കൊണ്ടാണ് ഈ സമയബന്ധിതമായി നമുക്ക് ഈ നോമ്പുകാലത്ത് തന്നെ ഇതിന്റെ വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞു.
അരീക്കാട് പാടശേഖര സമിതി നടത്തുന്ന തണ്ണിമത്തൻ കൃഷിയാണ് നടത്തുന്നത്. വളരെ സന്തോഷപൂർവ്വം പങ്കെടുക്കുന്നത്. ഇനിയും വിപുലപ്പെടുത്താൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
സന്നിധരായിട്ടുള്ള വിശിഷ്ട വ്യക്തികള്, അപ്പൊ ഇതിനകത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലൂടെ നടപ്പിലാക്കിയ പ്രിസിഷൻ farming, അതായത് കൃത്യത കൃഷി മുഖേനയാണ് ഇവിടെ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്, അതായത് ദ്രവ രൂപത്തിലുള്ള വളങ്ങളാണ് പൈപ്പിലൂടെ നടത്തുന്നത്. അപ്പൊ അത് കാരണത്താൽ തന്നെ കൂലി ചെലവ് ഇനത്തില് വലിയൊരു കുറവ് വരുത്താനായിട്ടും അതുകൊണ്ട് തന്നെ കൃഷി തികച്ചും ലാഭകരമാക്കി മാറ്റാനായിട്ടും സാധിക്കും. ഇത് ഈ വേനൽക്കാലത്ത് ഇതുപോലുള്ള കൃഷികൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.
അരീക്കാട് പാടശേഖര സമിതിയുടെ മേൽനോട്ടത്തിൽ 3 വർഷമായി ഇവിടെ ഈ പാടത്ത് വത്തക്ക കൃഷി നടക്കുകയാണ്. ഈ പ്രാവശ്യം മഞ്ഞ, ഓറഞ്ച് തരം, സാദാ, പിന്നെ പൊട്ടുവെള്ളരി, കക്കരിക്ക എന്നീ ഐറ്റംസൊക്കെ ഞങ്ങളിവിടെ വിളയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ കുറച്ച് നേരത്തെ നടന്നത്. ഈ പരിപാടിയുമായി എല്ലാവരും ഞങ്ങളോട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ സ്റ്റാളിട്ടിട്ടുണ്ട്. ആ ശരി മാർക്കറ്റിനെക്കാട്ടി വില കുറച്ച് ആണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ റേറ്റൊക്കെ തന്നെ വളരെ വിശദമായി നമ്മളെ മെമ്പർ ഇവിടെ പറയും.
അരീക്കാട് പാടശേഖര സമിതി വർഷങ്ങളായി കൃഷിയുടെ എല്ലാ മുക്കിലും മൂലയും തൊട്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം തരിശായി കിടന്നിരുന്ന 10-20 വർഷത്തോളം തരിശായി കിടന്നിരുന്ന അരീക്കാട് പാടശേഖരം ഇന്ന് പൂക്കൾ വിരിയുന്ന ഒരു വസന്തകാലമായി മാറിയതിന് അരീക്കാട് പാടശേഖര സമിതിയുടെ കയ്യൊപ്പ് ചാർത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കറിയാം, ഈ കൃഷി അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. വളരെ നല്ല രൂപത്തിൽ പ്രിസിഷൻ, അതായത് കൃത്യത കൃഷി സമ്പ്രദായം ഉപയോഗിച്ച് താനാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവരുടെയൊക്കെ സഹായത്തോടു കൂടി ഇന്ന് അരീക്കാട് പാടശേഖരത്ത് വളരെ നല്ല നൂറുമേനി വിളയുന്ന ഒരു കൃഷിയാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഈ കൃഷിയെ മറന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി സമൂഹത്തിന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അരീക്കാട്, അതുപോലെ തന്നെ തലപ്പറമ്പ്, ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂൾ, ഇങ്ങനെയുള്ള തൊട്ട് പരിസരത്തുള്ള സ്കൂളുകളൊക്കെ അവരുടെ അധ്യാപകരൊക്കെ ഞങ്ങൾ കണ്ട് കൃഷിയെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിനൊക്കെ വേണ്ടിയുള്ള ഒരു ത്വരിത രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പുതിയ സമൂഹത്തെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട് അരീക്കാട് പാടശേഖര സമിതി എന്നുള്ളത് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ ഇന്ന് വിളവെടുത്തിട്ടുള്ള ബത്തക്ക, അതുപോലെ തന്നെ പിന്നെ പൊട്ടുവെള്ളരി, കക്കേരി തുടങ്ങിയ ഇനങ്ങളിൽ വത്തക്കയിൽ തന്നെ 3-4 തരം വത്തക്കയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ചുവപ്പ് തന്നെ 2 തരത്തിലുണ്ട്, പിന്നൊന്ന് മഞ്ഞ, അതുപോലെ തന്നെ ഓറഞ്ച് നിറത്തിലൊന്ന് മറ്റൊന്നും, ഇങ്ങനെ 4 തരത്തിലുള്ള വത്തക്കയും അതോടൊപ്പം പൊട്ടുവെള്ളരി, തെക്കൻ കേരളത്തിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആ പൊട്ടുവെള്ളരി ഇന്ന് നമ്മുടെ പ്രദേശത്തും സുലഭമായി കിട്ടുന്ന രൂപത്തിലേക്ക് അരീക്കാട് പാടശേഖര സമിതിയുടെ പ്രവർത്തനം കൊണ്ട് നന്നായി ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു വലിയ സന്തോഷകരമായ അവസ്ഥയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഇന്ന് മാർക്കറ്റിലെ പിന്നെ വില നിയന്ത്രിക്കുന്നതൊക്കെ കരിഞ്ചന്ത മാർക്കറ്റുകളെ പിന്നെ പിന്തള്ളിക്കൊണ്ട് നമ്മളെ റെഗുലർ മാർക്കറ്റിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ ചുവന്ന വത്തക്കക്ക് നമ്മൾ 20 രൂപയാണ് ഒരു കിലോത്തിന് മേടിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞ അതിന് 30 കിലോ ആണ് ഉള്ളത്.
30,
മഞ്ഞക്ക് ഓറഞ്ച് നിറത്തിലുള്ള 40 രൂപയും പൊട്ടുവെള്ളരി 50 രൂപയുമാണ് ഇന്ന് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്, നമ്മളെ കൗണ്ടറിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്.
40.
അത് വളരെയധികം ജനങ്ങൾ ഇത് വർഷങ്ങളായി ഇപ്പോൾ സിദ്ധിച്ചതിനാൽ ആളുകൾ അന്വേഷിച്ചു വരുന്ന രീതി ഇവിടെ ഞങ്ങൾക്ക് വളരെ സന്തുഷ്ടമായൊരവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളിൽ നിന്നുള്ള ഈ പിന്തുണയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഇവരോടൊക്കെ കൂടി നിന്ന് സഹകരിക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സഹായം ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അരീക്കാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ 10 ഏക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ തണ്ണിമത്തൻ കൃഷി അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രമുഖരായ വ്യക്തികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പദ്ധതി നമുക്കിവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. അടുത്ത വർഷം ഇതിനേക്കാളും നന്നായി ചെയ്യാൻ നമ്മുടെ ഈ പാടശേഖര സമിതിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അരീക്കാട് 10 ഏക്കർ കൃഷി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ കൃഷിക്ക് ഇനിയും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ കർഷകർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ്.
അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ നാട്ടിലേക്ക് ബത്തക്ക വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ പേര് പറഞ്ഞാൽ മതി, പ്രത്യേക ഡിസ്കൗണ്ട് കിട്ടും.